أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم آمنوا كما آمن الناس قالوا ونؤمن كما آمن السفهاء ألا إنهم هم السفهاء ولكن لا يعلمون. صدق الله العظيم. കപടവിശ്വാസികളുടെ മറ്റൊരു സ്വഭാവമാണ് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത്. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ആമിനോ, നിങ്ങൾ വിശ്വസിക്കുക, കമാ ആമനന്നാസ്, യഥാർത്ഥ മുഅ്മിനീങ്ങളായ ആളുകൾ സ്വഹാബാക്കൾ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുക
അവരോട് പറയപ്പെട്ടാൽ ആമിനു, വിശ്വസിക്കുക, യഥാർത്ഥ മുഅ്മിനീങ്ങളായ സ്വഹാബാക്കൾ വിശ്വസിക്കുക
എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും, കമാ അനുഅ്മിനു, ഞങ്ങൾ വിശ്വസിക്കുകയാണോ, കമാ ആമന സുഫഹാ, ഒരു വിഭാഗം വിഡ്ഢികൾ വിശ്വസിച്ച പോലെ ഞങ്ങൾ വിശ്വസിക്കുക.
അവരോട് പറയപ്പെട്ട കമാ ഞങ്ങൾ വിശ്വസിക്കാം.
അള്ളാഹു പറയണ, അല അറിയണ, ഇന്നഹും, നിശ്ചയം അവർ, ഹും അവരെന്നെയാണ്, അസുഫഹാ വിഡ്ഢികൾ, വലാക്കിൻ പക്ഷേ ലാ യഅലമൂൻ, അവർ വിവരമില്ലാത്തവരാണ്. നേരത്തെ ഇതേ ആയത്തിന്റെ അപ്പുറത്ത് പറഞ്ഞത് ഇവരെ അടിച്ചമർത്തി വലാക്കില്ല യശ്ഉറൂൻ എന്നാണ്, അവർ ബോധമില്ലാത്തവരാണ് എന്നാണ്. ഇവിടെ പറയുന്നത് വിവരമില്ലാത്തവരാണ് എന്നാണ്. അതിന് രണ്ടിനും രണ്ട് കാരണങ്ങളുണ്ട്. ഇവിടെ ഈ ആയത്തിൽ പ്രധാനമായും മനസ്സിലാക്കാനുള്ള ഒന്ന്, ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിൽ നാല് ഘടകങ്ങൾ ഒരുമിച്ച് കൂടും. ഒന്ന് ഈമാൻ, രണ്ട് അമലും സ്വാലി, മൂന്ന് അൽ അംറു ബിൽ മഅറൂഫ്, നാല് വനഹിയു അനിൽ മുൻകർ. ഇവിടെ ഈമാനും അമലും സ്വാലി ഉള്ളവരാണ് അന്നാസ്, സഹാബാക്കൾ.
ഇവിടെ ഈമാനും ഉള്ളവരാണ് സഹാബാക്കൾ.
ഇനി അവരിൽ രണ്ട് കാര്യം ബാക്കിയുണ്ട്.
അവർ രണ്ട് കാര്യം ബാക്കി.
ഒന്ന് അംറു ബിൽ മഅറൂഫ്, രണ്ടാമത് വന്നഹിയു അനിൽ മുൻകർ. ആദ്യത്തെ ആയത്തിൽ പറഞ്ഞത് വൈദാ ഖീല ലഹും ലാ തുഫ്സിദൂ ഫിൽ അർളി എന്നാണ്.
ആദ്യത്തെ ആയത്തിൽ പറഞ്ഞു
അപ്പൊ നഹിയുൻ അനിൽ മുൻകർ അവർ ചെയ്തു. ഇവിടെ പറഞ്ഞത് ആമിനു എന്നാണ്.
ഇവിടെ പറഞ്ഞത് ആമിനു
അപ്പോ അൽ അംറു ബിൽ മഅറൂഫും പൂർത്തിയായി. അപ്പൊ ഈ നാല് ഘടകങ്ങൾ ഒരുമിച്ച് കൂടിയവൻ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ.
ഘടകങ്ങൾ ഒരുമിച്ച് കൂടിയവൻ മാത്രമേ രണ്ടെണ്ണം മാത്രമാണെങ്കിൽ ഈമാനും അമലും സ്വാലിഹും രക്ഷപ്പെടില്ല.
രണ്ടെണ്ണം മാത്രമാണെങ്കിൽ രക്ഷപ്പെടൂല. ഈമാനും അമലും സ്വാലിയും മാത്രമാണെങ്കിൽ രക്ഷപ്പെടൂല. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും മറ്റുള്ളവരെ തിന്മയിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നടത്തുകയും ചെയ്താൽ മാത്രമേ ഈമാനിന്റെ ഉദ്ദേശം പൂർത്തിയാവുകയുള്ളൂ.
മറ്റുള്ളവർക്ക് പറഞ്ഞു തിന്മയിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നടത്തുകയും ചെയ്താൽ മാത്രമേ ഈമാനിന്റെ ഉദ്ദേശം പൂർത്തിയാവുകയുള്ളൂ.
ഈ രണ്ടായത്തിലൂടെ സഹാബാക്കൾ ഇത് ചെയ്തതായിട്ടാണ് അള്ളാഹു പറയുന്നത്.
രണ്ടായത്തിലൂടെ സഹാബാക്കൾ ചെയ്തതായിട്ടാണ് അള്ളാഹു പറയുന്നത്.
ആദ്യത്തെ ആയത്തിൽ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കല്ലേ, തമാടിത്തരം ചെയ്യല്ലേ എന്ന് പറഞ്ഞു.
ആദ്യത്തെ ആയത്തിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കല്ലേ, ചെയ്യല്ലേ എന്ന് പറഞ്ഞു.
ഈ ആയത്തില് നിങ്ങൾ വിശ്വാസം ഉള്ളിലും വെക്കി.
ഈ ആയത്തില് വിശ്വാസം ഉള്ളിലും വെക്കി.
സ്വഹാബാക്കൾ അങ്ങനെയല്ലോ, ഈ പുറത്തൊക്കെ ചെയ്യുന്നൊക്കെ ഉള്ളിലുണ്ടായിരുന്നു.
അങ്ങനെയല്ലോ, ഈ പുറത്തൊക്കെ ചെയ്യുന്ന വിശ്വാസം ഉള്ളതോട് സ്വഹാബാക്കൾ പോലെ എന്ന് പറഞ്ഞാൽ അവര് പറയും, ഓയത്തക്കാരെ ചെയ്യുന്ന പോലെ ചെയ്യാനാ അവർ ഒഴിഞ്ഞു പോകും.
അപ്പൊ ഉള്ളിൽ വിശ്വാസം ഉള്ളതോട് കൂടിയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. സ്വഹാബാക്കൾ ചെയ്യുന്ന പോലെ എന്ന് പറഞ്ഞാൽ അവർ പറയും, ഓയത്തക്കാരെ ചെയ്യുന്ന പോലെ ചെയ്യാനാ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ ഒഴിഞ്ഞു മാറും. മറ്റൊരു കാര്യം ഇവിടുന്ന് പഠിക്കാനുള്ളത്,
മറ്റൊരു കാര്യം പഠിക്കാനുള്ളത്,
ഇവിടെ വൈദാ ഖീല ലഹും ആമിനു, നിങ്ങൾ വിശ്വസിക്കുക, വിശ്വാസം ഉൾക്കൊള്ളുക.
ഇവിടെ ആമിനു, വിശ്വാസം ഉൾക്കൊള്ളുക.
കമാ ആമനന്നാസ്, ജനങ്ങൾ വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ വെറും ജനങ്ങൾ തന്നെയല്ലേ, രണ്ടും ജനങ്ങൾ തന്നെയല്ലേ.
ആമനന്നാസ്, ജനങ്ങൾ വിശ്വസിച്ചതുപോലെ ജനങ്ങളല്ലേ, ജനങ്ങളല്ലേ.
അവിടെയാണ് മറ്റൊരു ചിന്ത ഇതിൽ നിന്ന് ഉയർക്കൊള്ളേണ്ടത്.
അവിടെയാണ് മറ്റൊരു ചിന്ത ഉയർക്കൊള്ളേണ്ടത്.
വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ പറഞ്ഞത് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്നാണ്.
ഖുർആൻ സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ പറഞ്ഞത് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ.
ഈ ഗ്രന്ഥം മുത്തഖീങ്ങൾക്ക് മാർഗദർശനം ചെയ്യുന്ന ഗ്രന്ഥമാണ് എന്നാണ്.
ഈ ഗ്രന്ഥം മുത്തഖീങ്ങൾക്ക് മാർഗദർശനം ചെയ്യുന്ന ഗ്രന്ഥമാണ്.
ഇതേ സൂറത്തുൽ ബഖറയിൽ കുറച്ചങ്ങോട്ട് പോയാൽ റമദാനുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അള്ളാഹു പറയുന്നത് ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസ് എന്നാണ്.
ഇതേ സൂറത്തുൽ ബഖറയിൽ കുറച്ചങ്ങോട്ട് പോയാൽ റമളാനുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അല്ലാഹു പറയുന്നത് റമളാനിൽ ലിന്നാസ്, അന്നാസ്, ജനങ്ങൾക്ക് സന്മാർഗം ചെയ്യുന്നതാണ്.
അന്നാസിന്, ജനങ്ങൾക്ക് സന്മാർഗം ചെയ്യുന്നതാണ് എന്നാണ്. എന്താണ് ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചാൽ അതിന്റെ അർത്ഥം?
എന്താണ് രണ്ടും കൂടി വായിച്ചാൽ അതിന്റെ അർത്ഥം?
ഖുർആന്റെ ഭാഷയിൽ അന്നാസ് എന്ന് പറയണമെങ്കിൽ മുത്തഖിയാവണം, അല്ലാത്തവരോ ഉലായിക കൽ അൻആം ബൽ ഹും അദൽ.
ഖുർആന്റെ ഭാഷയിൽ അന്നാസ് എന്ന് പറയണമെങ്കിൽ മുത്തഖിയാണ്, അല്ലാത്തവരോ
അതാണ്. അപ്പൊ ഇവിടെ ജനങ്ങളോടാണ് പറയണത്, ജനങ്ങൾ വിശ്വസിച്ച പോലെ നിങ്ങളും വിശ്വസിക്കുക എന്ന്.
ഇവിടെ ജനങ്ങളോടാണ് പറയുന്നത്, ജനങ്ങൾ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കുക.
അതിനർത്ഥം എന്താ?
അതിനർത്ഥം എന്താ?
ഇവരുടെ ബുദ്ധിയും വർക്ക് ചെയ്യണില്ല, ഇവർക്ക് അമലുമില്ല.
ഇവരുടെ ബുദ്ധി വർക്ക് ചെയ്യണില്ല, ഇവർക്ക് അമലില്ല.
പിന്നെ രണ്ട് കാലം ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ.
രണ്ട് കാലം കാര്യമില്ല,
ഉലായിക്ക കൽ അൻആമല്ലേ. അവരെ ബുദ്ധിയും വർക്ക് ചെയ്യണില്ല, അവർക്ക് ഇൽമുമില്ല.
ബുദ്ധിയും വർക്ക് ചെയ്യണില്ല, അവർക്ക് ഇൽമുമില്ല.
പിന്നെ മനുഷ്യനായിട്ട് ജീവിക്കണ എന്തിനാ?
മനുഷ്യനായിട്ട് ജീവിക്കണ എന്തിനാ?
ബുദ്ധി വർക്ക് ചെയ്യണില്ല, പഠിക്കേണ്ട ഇൽമുകളൊന്നും കയ്യിലില്ല, പിന്നെ കാട്ടു കയറല്ല നല്ലത്.
ബുദ്ധി വർക്ക് ചെയ്യണില്ല, പഠിക്കേണ്ട ഇൽമുകളൊന്നും കയ്യിലില്ല, കാട്ടുകയറല്ല.
അപ്പൊ ഇവരെ അല്ലാഹു തആല മനുഷ്യനായിട്ട് തന്നെ കൂട്ടിയിട്ടില്ല.
ഇവരെ മനുഷ്യനായിട്ട് തന്നെ കൂട്ടിയിട്ടില്ല.
കാരണം മനുഷ്യർക്കുള്ള പ്രത്യേകത അവർക്ക് വർക്ക് ചെയ്യണില്ല.
കാരണം മനുഷ്യർക്കുള്ള പ്രത്യേകത വർക്ക് ചെയ്യുന്നില്ല, അത് വർക്ക് ചെയ്യുന്നത് സഹാബാക്കൾക്കാണ്.
അത് വർക്ക് ചെയ്യണത് സ്വഹാബാക്കൾക്കാണ്. അതുകൊണ്ട് ആ അന്നാസ് വിശ്വസിച്ചതുപോലെ അന്നാസ് മനുഷ്യർ എന്ന് പറയാൻ പറ്റുന്ന ഒരു വിഭാഗം നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ.
അതുകൊണ്ട് ആ അന്നാസ് വിശ്വസിച്ചതുപോലെ അന്നാസ് കൂട്ടത്തിലുണ്ടല്ലോ.
കാരണം അവർക്ക് ബുദ്ധിയും വർക്ക് ചെയ്യുന്നുണ്ട്, അവർ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
കാരണം അവർക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
അതല്ല മനുഷ്യന്റെ ഡ്യൂട്ടി.
അതാണ് മനുഷ്യന്റെ ഡ്യൂട്ടി.
മനുഷ്യന്റെ ഡ്യൂട്ടി തിന്നലും ഉറങ്ങലും ആണെങ്കിൽ അത് മൃഗങ്ങൾക്കില്ലേ?
മനുഷ്യന്റെ ഡ്യൂട്ടി തിന്നലും ഉറങ്ങലും ആണെങ്കിൽ അത് മൃഗങ്ങൾക്കില്ലേ?
തീറ്റ, ഉറക്കം, ഇണചേരൽ, സന്താന ഉൽപാദനം, ജനിക്കുക, സമയമായാൽ ചത്തുപോവുക.
തീറ്റ, ഉറക്കം, ഇണചേരൽ, സന്താന ഉൽപാദനം, ജനിക്കുക, സമയമായാൽ ചത്തുപോവാ.
ഇത് മൃഗങ്ങളുടെ സ്വഭാവമല്ലേ.
മൃഗങ്ങളുടെ സ്വഭാവമല്ലേ, മനുഷ്യനാവുമ്പോ മരിച്ചു പോവാന്നറിയാം.
മനുഷ്യനാകുമ്പോ മരിച്ചു പോവാന്നറിയും. ഈ മരിച്ചു പോവാ ചത്തുപോവാന്നുള്ളതിലാണോ മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം?
ഈ മരിച്ചു പോവാ എന്നുള്ളതിലാണോ വ്യത്യാസം?
അല്ലല്ലോ. മനുഷ്യനും മനുഷ്യന്റെ ഡ്യൂട്ടി ഉണ്ടല്ലോ.
മനുഷ്യന്റെ ഡ്യൂട്ടി എന്താണ്?
മനുഷ്യന്റെ ഡ്യൂട്ടി എന്താണ്? ആവശ്യമുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കുക, ആവശ്യമുള്ളത് പഠിച്ചു വെക്കുക, ഭാവിയെ ചിന്തിക്കുക, തനിക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, ഉപദ്രവമുള്ള കാര്യങ്ങളിൽ നിന്ന് മാറിക്കുക.
ആവശ്യമുള്ളത് പഠിച്ചു വെക്കുക, ആവശ്യമുള്ളത് പഠിച്ചു വെക്കുക, ഭാവിയെ ചിന്തിക്കുക, ഉപകാരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, ഉപദ്രവമുള്ള കാര്യങ്ങളിൽ നിന്ന് മാറുക.
ഇതാണ് മനുഷ്യൻ. ഇതിന് മൃഗങ്ങൾക്ക് കഴിയില്ല.
അതാണ് മനുഷ്യൻ. മൃഗങ്ങൾക്ക് കഴിയില്ല.
അത് അറിയണമെങ്കിൽ അക്കല്, ബുദ്ധി വർക്ക് ചെയ്യണം, ആവശ്യമുള്ള ഇൽമുകളും പഠിച്ചു വെക്കണം.
അറിയണമെങ്കിൽ ബുദ്ധി വർക്ക് ചെയ്യണം, ആവശ്യമുള്ള ഇൽമുകളും പഠിച്ചു.
ഇത് രണ്ടുള്ളത് സഹാബാക്കളെടുത്താണ്.
ഇത് രണ്ടുള്ളത് സഹാബാക്കളെടുത്താണ്.
അവരാണ് അന്നാസ്.
അവരാണ് അന്നാസ്.
അവരാണ് അന്നാസ്. നിങ്ങളോ, നിങ്ങളെ അക്കലും വർക്ക് ചെയ്യണില്ല, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കണില്ല. അപ്പൊ നിങ്ങളെ അന്നാസായിട്ട് കൂട്ടാൻ തന്നെ പറ്റൂല. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അയ്നുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ വലഹും അയ്നുൻ ലാ യുബ്സിറൂന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ എന്ന് ഖുർആൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഫൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ ആമിനോ, നിങ്ങൾ വിശ്വസിക്കുക. കമാ ആമനന്നാസ്, അന്നാസ് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കുക എന്ന് ഇവരോട് പറഞ്ഞാൽ ഖാലു, അവർ പറയും, അനുഅ്മിനു, ഞങ്ങൾ വിശ്വസിക്കുകയാണോ? കമാ ആമന സുഫഹാ, കുറച്ച് പൊട്ടന്മാര് വിശ്വസിക്കുന്ന പോലെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതവര് പറയാൻ കാരണം അഹ്ലുസുഫ അവിടെ ഉണ്ട്. അഹ്ലുസുഫ എന്ന് പറഞ്ഞാൽ കൂടുതലും മറ്റ് നാടുകളിൽ നിന്ന് കുടുംബവും ദീനും പണമൊക്കെ തിരസ്കരിച്ച് ഒഴിവാക്കി ത്യാഗം ചെയ്തുകൊണ്ട് ഇൽമ പഠിക്കാനായിട്ട് മദീനയിൽ വന്ന് ആ തിണ്ണത്ത് കീറക്കുപ്പായിട്ടിട്ട് പാർത്ത് ഹബീബിന്റെ വായിൽ നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും എഴുതിയെടുത്ത് മനപ്പാടാക്കി അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ നന്നായി ത്യാഗം ചെയ്ത് ദീന് പഠിക്കുന്ന ആളുകളാണ്. അവർ കൃഷിയും ചിന്തിക്കൂല അവർ. അപ്പൊ ഇവരെ നോട്ടത്തിൽ അവരൊക്കെ വിഡ്ഢികളാണ്. കുറച്ച് പൊട്ടന്മാര്, ലോകം തിരിയാത്ത, കാര്യം തിരിയാത്ത കുറച്ച് വിഡ്ഢികൾ എന്ന് മുദ്ര കൊത്തിയിരുന്നു. അതാണ് ഇവര് പറയണത്. പൊട്ടന്മാര് വിശ്വസിച്ച പോലെയാ ഞങ്ങളെ വിശ്വസിക്കേണ്ടത്. അള്ള പറയാണ്, അല്ല അറിയണേ, ഇന്നഹും അവര്, ഹും അവരെന്നെയാണ് അസുഫഹ വിഡ്ഢികൾ. അല്ലാതെ യഥാർത്ഥ മനുഷ്യന്മാരായ സ്വഹാബാക്കൾ വിഡ്ഢികളല്ല. അവര് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കി ആഖിറത്തിന് വേണ്ടി പരിശ്രമിക്കുന്നു. അവരാണ് ബുദ്ധിമാന്മാർ, ഇവര് വിഡ്ഢികളാണ് എന്ന് പറഞ്ഞു. ഇവിടെ വേറൊരു കാര്യം കൂടി ചിന്തിക്കാണ്ട്, ആയത്തിലൂടെ ചിന്തിക്കുകയും വേണം. എന്താ അറിയോ, ഇതിപ്പോ വൈദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ, അതിനിപ്പോ ആരെപ്പാടെ പറയാൻ നിക്കണേ? ഇപ്പൊ ഈ മുഅ്മിനീങ്ങള് സ്വഹാബാക്കളൊക്കെ ഇവരെ കാണുമ്പോ നിങ്ങൾ വിശ്വസിക്കട്ടോ, സഹാബാക്കൾ ഞങ്ങൾ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കണം, ഓല് വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കണം. ഇപ്പൊ അവരോട് ഇങ്ങനെ കാണുമ്പോ ആരപ്പോ പറയാൻ നിൽക്കുന്നത്? അവിടെയാണ് അതിന്റെ വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്. സത്യത്തില് ഇവരോടിപ്പോ ആരും ഇങ്ങനെ പറയുന്നില്ല, ഇനി പറഞ്ഞിട്ടില്ലെങ്കിലും ഇവരോടിപ്പോ ആമിനോന്ന് പറയപ്പെട്ടാൽ അവരുടെ മറുപടി എങ്ങനെയായിരിക്കും? അതാണ് അവരുടെ മനസ്സിന്റെ അവസ്ഥ എന്ന് അള്ളാഹു തആല അവരുടെ രഹസ്യം പൊളിച്ചെഴുതുകയാണത്. കാരണം അള്ളാഹ്ക്ക് അതറിയാലോ, ഇവരുടെ ഉള്ളിന്റെ ഉള്ള അറിയുന്ന അള്ള പറയാണ്, ഇവരോടൊപ്പം നിങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളും വിശ്വസിക്കുക എന്ന് പറയപ്പെട്ടാൽ ഓലെ മറുപടി ഞങ്ങളിപ്പോ പൊട്ടന്മാരെ വിശ്വസിക്കും പോലെ വിശ്വസിക്കുക എന്ന് അവര് മറുപടി പറയും. സത്യത്തിൽ അങ്ങനെ സംഭവം നടന്നിട്ടില്ല, പക്ഷെ ഉണ്ടായാൽ ഇങ്ങനെയായിരിക്കും മറുപടി പറയാ എന്ന് അവര് ഉള്ളിന്റെ ഉള്ളിൽ അന്തർലീനമായ മോശപ്പെട്ട രഹസ്യത്തെ ഖുർആനിലൂടെ വഹീന്റെ വെളിച്ചത്തിൽ അള്ളാഹു തആല പൊളിച്ചെഴുതി പരസ്യമാക്കുകയാണ്. കാരണം അള്ളാഹു എല്ലാം അറിയുന്നവരാണ്. അള്ളാഹു ഒക്കെ അറിയല്ലോ. എന്താ അള്ളാഹ്ക്ക് അറിയാത്തത്? ഫിർഔന് വെള്ളത്തിൽ മുങ്ങിച്ചാകുന്ന സമയത്ത് പറഞ്ഞൊരു വർത്താനുണ്ട്, ആമന്തു ബിറബ്ബി മൂസാ വഹാറൂൻ.
ഞാൻ മൂസാ നബിയെ കൊണ്ടും ഹാറൂൻ നബിയെ കൊണ്ടും അവരുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കണു വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ഫിർഔൻ പറഞ്ഞു. വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് ആരെങ്കിലും വോയിസ് മനുഷ്യന്മാര് കേൾക്കുവോ? നിങ്ങൾ കുളത്തിൽ ചാടുക, അല്ലെങ്കിൽ കിണറ്റിൽ മുങ്ങുക, അല്ലെങ്കിൽ കടലിൽ ചാടുക, എന്നിട്ട് നിങ്ങൾ അടിയിൽ പോയിട്ട് നിങ്ങൾ സംസാരിച്ചൊരു വോയിസ് എനിക്ക് തരികയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ പണി ഞാൻ എടുത്തോളാം. കഴിയോ? വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് സംസാരിച്ച വോയിസ് പുറത്ത് കേൾക്കുവോ? ഇല്ല. പക്ഷെ വെള്ളത്തിന്റെ അടിയിൽ മുങ്ങിപ്പൊങ്ങണ സമയത്ത് ഫിർഔൻ ഇത് പറഞ്ഞു എന്നത് ലോകം അറിഞ്ഞത് എങ്ങനെയാണ്? ഒരു മനുഷ്യനോ കേട്ടിട്ടില്ല. അള്ളാഹു പറഞ്ഞു. കാരണം അള്ളാഹ്ക്ക് അറിയാത്തൊന്നുമില്ല. ഇത് അതിന്റെ അപ്പുറമാണ്. ഇവരോടൊരു മനുഷ്യൻ നിങ്ങൾ വിശ്വസിക്കുക, സഹാബാക്കൾ വിശ്വസിച്ച പോലെ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അവരതിന് ഞങ്ങൾ വിഡ്ഢികൾ വിശ്വസിച്ച പോലെ വിശ്വസിക്കുകയാണോ എന്ന് തിരിച്ചും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവരോട് പറയപ്പെട്ടാൽ തിരിച്ചവരുടെ പ്രതികരണം ഇങ്ങനെ ആവും. കാരണം അവരുടെ മനസ്സിന്റെ അവസ്ഥ അങ്ങനെയാണ് എന്ന് അള്ളാഹു പരസ്യമായിട്ടാണ് പൊളിച്ചെഴുതി. അതാണ് കപടന്മാർ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി വേറൊരു അഭിപ്രായത്തില് ഇവരിത് വിഡ്ഢികൾ വിശ്വസിച്ച പോലെ ഞങ്ങൾ വിശ്വസിക്കുകയാണെന്നൊന്നും പരസ്യമായിട്ട് പറയില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കേസെടുത്തു. അപ്പൊ ഹബീബിന്റെ ശിഷ്യന്മാരെ വിഡ്ഢികളെന്ന് മുനാഫിക്കങ്ങൾ പറഞ്ഞായിട്ട് അറിഞ്ഞാൽ അത് പ്രശ്നമാണ്. പക്ഷെ ഇവരിതിങ്ങനെ പറഞ്ഞെന്ന് എങ്ങനെ മനസ്സിലായത്? ഇവരടിയിൽ ഇവര് സ്വഹാബാക്കൾ വിഡ്ഢികൾ എന്നാ പറയാ, പുറത്തു പറയില്ല. ഓരോ വർഗത്തിന് അവരെ അടിയിൽ ഒരു കോഡ് ഭാഷ ഉണ്ടാവുമല്ലോ. ഇവരെ അടിയിൽ സ്വഹാബാക്കളെ കുറിച്ച് വിഡ്ഢികൾ എന്നാ പറയാ. ആ സംസാരം അള്ളാഹു തആല വഹയിലൂടെ പരസ്യമാക്കി കൊടുത്തു. അതിൽ ഇവര് നാണം കെട്ടും ചെയ്തു. ഇവരതിൽ നാണം കെട്ടും ചെയ്തു. അങ്ങനെ ഇവരെ പൊളിച്ച് പരസ്യമാക്കി കൈ കൊടുക്കലാണ് അള്ളാഹ്ക്ക് പണി. അതിന് 13 ആയത്താണ് അള്ളാഹു തആല ഉപയോഗപ്പെടുത്തിയത്. ബാക്കി നമുക്ക് തുടരാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാ. തിടുക്കങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും വേദനകളും യാതനകളും നീ ഒഴിവാക്കി തരണേ അല്ലാ. സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ ഞങ്ങൾക്കോ കുടുംബത്തിനോ നൽകല്ല അല്ലാ. എല്ലാ പരീക്ഷണ പ്രതിസന്ധി പരാജയ രോഗ ദുരിതങ്ങളിൽ നിന്ന് മോചനം താ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളെ ഹൃദയത്തിൽ മാരിഫത്തും മഹബത്തും നൽകണേ അല്ലാ. ഈമാനിന്റെ സുഖവും സുഗന്ധവും അതിന്റെ സാന്ത്വനവും നൽകണേ അല്ലാ. ഈമാനിന്റെ പ്രതിഫലനങ്ങൾ ജീവിതത്തിൽ നൽകണേ അല്ലാ. തവക്കുലും സബ്റും പ്രദാനം ചെയ്യണേ അല്ലാ. ഇസ്തിഗ്ഫാറിനുള്ള തൗഫീഖ് ചെയ്യണേ അല്ലാ. ഇബാദത്തിനുള്ള തൗഫീഖ് ചെയ്യണേ അല്ലാ. സുന്നത്തിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇഖ്ലാസ് കൊണ്ട് ജീവിതം ശക്തിപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, നീ നൽകിയ എല്ലാത്തിലും ബർക്കത്ത് നൽകണേ അല്ലാ. വല്ല ഷർറും നിന്റെ ഖളായിലുണ്ടെങ്കിൽ നിന്റെ ഔദാര്യം കൊണ്ട് ഒഴിവാക്കി തരണേ അല്ലാ. പെടുന്നതിനെ മരിപ്പിക്കല്ലേ അല്ലാ. അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ. Attack, cancer, kidney weak, stroke വിധിക്കല്ലേ അല്ലാ. രോഗങ്ങളാൽ നീ തളർത്തല്ലേ അല്ലാ. കടത്തിൽ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد. اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حوالينا ولجميع المؤمنين. പടച്ചവനെ, കടലിലും കരയിലും ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടലിലും കരയിലും ആഫത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അമേരിക്കയിൽ ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന തീയിന് പരിഹാരം നൽകണേ അല്ലാ. അത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടരുന്നതിന് തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. വൈറസുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അദാബുകളിൽ നിന്നും ബലാഹുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. എല്ലാ നിരപരാധികളെയും കാത്തുരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, ജൂത പരിശകളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഫാസിസ്റ്റ് നാസിസ്റ്റ് ദുർഭൂതങ്ങളുടെ കാട്ടിക്കൂട്ടുകളിൽ നിന്ന് ഞങ്ങളെ നാടിനെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.